ഇത് നമ്മൾ മുളക് പൊടിക്ക് മാത്രം ഇട്ടിരിക്കുന്ന മുളകുകളാണ്, കണ്ടില്ലേ? നോക്കി, ഇത് പടപടാ ഇങ്ങനെ പറിച്ചെടുക്കാം, കണ്ടില്ലേ? ഇപ്പം പറിച്ചു കേട്ടോ. ഇത് നമ്മൾ ഒരു അഞ്ച് ദിവസം മുന്നേ പറിച്ച മുളക് കണ്ടില്ലേ നമുക്ക്. അപ്പം നമ്മൾ ഓരോ ദിവസം എടുക്കുന്നത് മുഴുവൻ നമ്മൾ ഇതുപോലെ കണ്ടോ, ഇങ്ങനെ അങ്ങോട്ട് നിരത്തി വെയിലത്തോട്ട് അങ്ങോട്ട് ഇട്ടാൽ മതി കേട്ടോ. നോക്കി, നമ്മൾ രണ്ട് സ്റ്റേജായിട്ട് പറിച്ചാ കണ്ടില്ലേ. അപ്പോൾ നമ്മൾ ഹായ് നമസ്കാരം, Mamanum Makkalum variety farmers പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സാധാരണ രീതിയിൽ ഒരു കർഷകനെ സംബന്ധിച്ചോളം അമിതമായിട്ട് വിളവ് ലഭിച്ചു കഴിഞ്ഞാൽ ഏതൊക്കെ മാർഗത്തിലൂടെ അത് കറക്റ്റായ രീതിയിൽ നമുക്ക് പ്രയോജനപ്പെടുത്താമെന്നാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. മൂന്നാമത്തെ വിളവെടുപ്പ് തുടങ്ങുവാണ്. ഇത് കണ്ടില്ലേ, നിങ്ങൾ ഓർക്ക് പഴുത്തൊക്കെ എന്തിനാ ഇടുന്നതെന്നുള്ളതായിരിക്കും ഒട്ടുമിക്ക ആൾക്കാർക്ക് സംശയം. അപ്പോൾ എന്തായാലും ഞാനത് ഫുള്ളായിട്ട് കാണിച്ചു തരാം. നമുക്ക് ആവശ്യമുള്ള മുളക് പൊടി എന്നു പറഞ്ഞാൽ ഇപ്പം നമുക്ക് തന്നെ അറിയാം, ഒരുപാട് ഇതാണ് നമ്മുടെ മാധ്യമങ്ങൾ വഴി കാണുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ മുളക് പൊടിക്കകത്ത് അമിതമായിട്ട് മായം ചേർക്കുന്നത്. പക്ഷെ നമ്മൾ വല്ലതും പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നമ്മളോരോ ന്യൂസും കണ്ട് കണ്ട് ഫോർവേഡ് ചെയ്ത് വിടത്തേ ഉള്ളൂ. നമ്മുടെ വീട്ടിൽ ഇതുപോലെ തന്നെ നമുക്ക് മുളക് കുറേ നമുക്കിങ്ങനെ കുറച്ച് പഴുക്ക്, അതായത് നമ്മുടെ ഒരു രണ്ടാമത്തെ സ്റ്റേജ് കഴിയുമ്പോഴേ മുളക് പൊടിക്ക് എടുക്കുന്നതായിരിക്കും ഏറ്റവും കൂടുതൽ ഗുണകരം. കാരണം ഇതിൻ്റെ ഒരു വ്യത്യാസം കണ്ടില്ലേ, നോക്കണ്ട. അപ്പോൾ ഇത് നല്ല ദൃഢമായിട്ടും ഇതേ കിടന്ന് ഒന്ന് വെള്ളം വലിയണം. ഇത് കണ്ട, ഇപ്പോൾ ഈ മുളക് കണ്ടാൽ നിങ്ങൾക്ക് ഏകദേശം വീട്ടമ്മമാർക്കെല്ലാം അറിയാം. ഇത് കണ്ടില്ലേ, അപ്പം നല്ല രീതിയിൽ നോക്കിയാൽ ഉണങ്ങി വരുന്നില്ലേ. അപ്പം ഇതുപോലെ വെള്ളം വലിഞ്ഞിട്ട് ഒന്ന് രണ്ടോ മൂന്നോ ദിവസം വെയിലത്തിട്ടാൽ മതി, നല്ല അടിപൊളിയായിട്ടുള്ള മുളക് പൊടി ലഭ്യമാവും. ഇത് കണ്ടോ, അതുപോലെ തന്നെ നമുക്ക് മുളക് പൊടി മേടിക്കേണ്ട. അതുപോലെ നമുക്കത് നമ്മൾ പച്ച കുറേ പറിക്കുന്നുണ്ട്. ഇതുണ്ട് പച്ച ഇനിയും നിൽക്കുക കണ്ടില്ലേ. അടുത്ത നമ്മൾ പൂ വിടാൻ പോകുന്നു. അപ്പോൾ കൂടുതലായിട്ട് നമ്മൾ ചെയ്യേണ്ട ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ വിളവെടുത്ത് വിളവെടുത്ത് കുറേ എല്ലാം നമ്മൾ പൊടിപ്പിക്കണം. അപ്പോൾ ഇതെല്ലാം ഈ രീതി കേട്ടോ. കുറച്ചുകൂടെ ഒന്ന് വെള്ളം വലിയാൻ ഇട്ട് കഴിഞ്ഞ് ഞാനൊന്ന് നിങ്ങളെ കറക്റ്റായിട്ട് കാണിച്ചു തരാം, അതായിരിക്കും നല്ലത് കൂടുതലും. അപ്പോൾ ഇത് കണ്ടോ, നമുക്കിത് പറിക്കണമെങ്കിൽ ഒരാഴ്ച മുന്നേ പറിക്കാമായിരുന്നു. പക്ഷേ അപ്പം മുളക് പൊടിക്ക് കളറ് കിട്ടത്തില്ലേ. ഒരാഴ്ച മുന്നേ പറിച്ച ഞാനിപ്പോൾ ഇത് കണ്ടോ, ഞാൻ പറിച്ചെടുക്കുക. ഞാനിപ്പോൾ അത് കട്ട് ചെയ്യാതെ തന്നെ വീഡിയോ കാണിക്കാം. ഇതുണ്ടോ, ഇതുണ്ടോ കുലുങ്ങുന്ന കണ്ടോ ഇതിനകത്ത്, ഇത് പെട്ടെന്ന് ഇത് കണ്ടോ. ഇപ്പോൾ ഇതാണ്, ഇത് ഈ രീതിയിലുള്ള കണ്ടോ ഉണങ്ങിയ മുളക്, ഇത്രയും വെള്ളം വലിഞ്ഞ മുളക് എടുത്ത് വേണം നമുക്ക് പൊടിപ്പിക്കാനായിട്ട് ഉപയോഗിക്കേണ്ടത്. അപ്പം നല്ല കളറായിരിക്കും. അതായത് ഈ കാശ്മീരി മുളക് പോലെ തന്നെ ഇത് കിടക്കും. കണ്ടില്ലേ, കണ്ടില്ലേ നോക്കി, ഇത് പിരിയമുളകല്ല, ഇത് സിറ ഇനത്തിൽപ്പെടുന്ന മുളകാണ്. അപ്പം നമ്മൾ പാത്രമെല്ലാം റെഡിയാക്കി നമ്മളിവിടുന്ന് പോയി ഈ ഒരു ഏറ്റ് പറിക്കാൻ കിടക്കുകയാണ്. അതുപോലെ തന്നെ ഈ ഒരു ഏറ്റ് പറിക്കണം, അതിൻ്റെ തൊട്ടപ്പുറത്തെ ഏറ്റ് നോക്കിയാൽ ഇത് മൂന്നും നമ്മളിപ്പോൾ ഹാർവെസ്റ്റ് ചെയ്യാൻ പോണേ. എനിക്ക് പറയാനുള്ള ഒരു കാര്യമേ ഉള്ളൂ, കാരണം നിങ്ങൾ കഴിവതും വീട്ടിൽ ഇതുപോലെ കുറച്ചെങ്കിലും കൃഷി ചെയ്തിട്ട് കുറച്ച് ഒന്ന് മാറ്റി വെക്കുക. കാരണം ഇത് നമ്മുടെ വീട്ടിൽ ഉപയോഗം, അതുപോലെ തന്നെ അതായത് കണ്ടില്ലേ, ഇത് നമുക്ക് കടകളിലും ഫ്രഷായിട്ട് പറിച്ചു കൊടുക്കാം. മുളക് ഉണങ്ങുന്നത് നമുക്ക് പൊടിപ്പിച്ച് നമ്മുടെ നിത്യോപയോഗത്തിന് വേണ്ടി എടുക്കാം. നല്ലൊരു ഐഡിയ അല്ലേ ഞാൻ പറയുന്നത്, കണ്ടില്ലേ? നോക്കിയേ, നമ്മൾ രണ്ട് സ്റ്റേജായിട്ടാണ് ഇടുന്നത്, കണ്ടില്ലേ? ഇതിപ്പോൾ അടുത്ത സ്റ്റേജ് ഇട്ട് ഇപ്പം ഇത് നമ്മൾ വെച്ചിരിക്കുന്നത്, ഇത് നമ്മൾ ഒരു അഞ്ച് ദിവസം മുന്നേ പറിച്ച മുളക് കണ്ടില്ലേ, നമുക്കിത് പൊടിപ്പിക്കാനായിട്ട് വരുവാ കണ്ടില്ലേ. ഇത് ഇതേന്ന് തന്നെ പറിച്ച കണ്ടില്ലേ, വേറെ വേറെ തിരിയണം. ഇത് കണ്ടില്ലേ, നോക്കി ഓരോ ദിവസം എടുക്കുന്നത് മുഴുവൻ നമ്മൾ ഇതുപോലെ കണ്ടോ, ഇങ്ങനെ അങ്ങോട്ട് നിരത്തി വെയിലത്തോട്ട് അങ്ങോട്ട് ഇട്ടാൽ മതി കണ്ടോ. അപ്പം ഇതിനകത്ത് പച്ചയുണ്ടെങ്കിൽ അങ്ങ് മാറ്റും നമ്മൾ കണ്ടോ. മൂന്ന് ദിവസം ഇത് കഴിയുമ്പോഴേക്കും ഇത് നമുക്ക് പൊടിപ്പിക്കാറാവും. എല്ലാവരും ഇതുപോലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും കേട്ടോ.
ഒരു രാസവളവും അതേപോലെ തന്നെ ഒരു രാസവള കീടനാശിനി പോലും ഉപയോഗിക്കുകയാണ് നമുക്ക് ഇത്രയധികം മുളക് നമ്മൾ കണ്ടോ. ഇപ്പം ആദ്യത്തെ ട്രിപ്പ് ഇത്, രണ്ടാമത്തെ അത് ഒരാഴ്ച കഴിയുമ്പോൾ അതും പൊടിപ്പിക്കും കണ്ടോ. അപ്പം നമ്മളത് ഇത് പാഴ്സൽ ചെയ്ത് അതെ നമ്മളത് മുളക് നമ്മളെ ഉള്ള മുളക് ഫ്രഷുള്ള പരിപാടി ഇതെല്ലാം നിങ്ങൾ കണ്ടോ. നാളെ നമുക്ക് ഫ്രഷായിട്ട് തന്നെയുള്ള മുളക് പൊടി കണ്ടില്ലേ, കണ്ടോ കണ്ടോ നല്ല ഫ്രഷ് മുളക് പൊടിയാണ് കണ്ടില്ലേ. പറിച്ച് നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ ഉണങ്ങി അത് പൊടിപ്പിച്ചെടുക്കുന്ന കണ്ടോ. അപ്പൊ ഇതിനകത്ത് ഒരിക്കലും മായമില്ല കണ്ടില്ലേ. അപ്പം നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ വീട്ടിൽ ചെയ്യാം. അപ്പൊ തീർച്ചയായിട്ടും ദേ ഇതുപോലുള്ള ചെറിയ ചെറിയ സൂത്രപ്പണികളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ പ്രിയ സുഹൃത്തുക്കൾക്കും ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. അപ്പൊ തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരൊക്കെ ബൈ ബൈ.